പൂക്കില്ല എന്ന് വാശി പിടിച്ച് ഇരിക്കുന്ന ചില പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇതിന് നന്നായിട്ട് പൂത്ത് നല്ലപോലെ പൂത്ത് വരാനും ആ പൂത്ത് വന്നു കഴിഞ്ഞാൽ ആ മാങ്ങയാണെങ്കിലും എന്ത് ചെടിയാണെങ്കിലും പൂത്ത് കഴിഞ്ഞാൽ അത് കായാകാനും കായ കൊഴിഞ്ഞു പോകാതെ മുഴുവനും പിടിച്ചു വരാനും വേണ്ടിയാണ് നമ്മൾ ഈ ഉള്ളിത്തോലും മുട്ടത്തോടും ഒക്കെ കൊടുക്കുന്നത്. ചില മാവുകൾ കണ്ടിട്ടില്ലേ, ഒരു വർഷം പൂക്കും പിറ്റേ വർഷം പൂക്കില്ല. അതുപോലെ പച്ചക്കറികളിൽ പച്ചമുളകിലും തക്കാളിയിലൊക്കെ നിറയെ പൂക്കളുണ്ടാകും. ആ പൂക്കൾ ഇന്ന് കാണും, നാളെ ചെന്ന് നോക്കുമ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ കാരണം അതിന് പൊട്ടാഷിൻ്റെ അഭാവമാണ്. പൊട്ടാഷിൻ്റെ അഭാവവും അതുപോലെ കാൽസ്യത്തിൻ്റെ അഭാവവും ഉണ്ടെങ്കിൽ ചെടികൾ പൂവെല്ലാം കൊഴിഞ്ഞു പോകും, വളരില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ ഈ പൊട്ടാഷ് കണ്ടൻറ്റും അതായത് ഈ കാൽഷ്യം കണ്ടൻറ്റും ചെടികൾക്ക് കൊടുക്കുന്നത്. നല്ല എഫക്റ്റീവാണ്, വളരെ നല്ല പ്രയോജനമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അതെനിക്ക് അനുഭവമുണ്ട്. ഒരൊറ്റ പൂക്കൾ കൊഴിയാതെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. അതുപോലെ വളർന്നു വരുന്ന ആ പൂക്കളെല്ലാം കായായിട്ട് വരും, ഒന്നും കൊഴിഞ്ഞു പോകില്ല. അതിനാണ് നമ്മൾ ഈ കാൽഷ്യം കണ്ടൻറ്റായ മുട്ടത്തോടിൻ്റെ പൊടി കൊടുക്കുന്നത്. പൊടിച്ചു കൊടുക്കണം. ഇത് രണ്ടും പൊടിക്കാതെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിടക്കുകയുള്ളൂ, അത് മണ്ണിൽ ലയിക്കില്ല. അതിനാണ് നമ്മൾ വേഗം ഇത് പൊടിച്ചു കൊടുക്കുന്നത്. പെട്ടെന്നത് മണ്ണിൽ ലയിക്കും. ഇപ്പം നമ്മളോരോ ചെടി നടുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് തക്കാളിയോ വെണ്ടയൊക്കെ നടുകയാണെങ്കിൽ അതിന് നമ്മൾ അടിസ്ഥാന വളം കൊടുക്കുന്നത് ഗ്രോ ബാഗിൽ കൊടുക്കുന്ന, ഗ്രോ ബാഗിൽ മണ്ണിനോട് ചേർത്ത് കൊടുക്കുന്ന വളമാണ് ഈ പറയുന്നത്. അത് ചാണകപ്പൊടി ചേർക്കും, അതുപോലെ എല്ലുപൊടി ചേർക്കും, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക് ചേർക്കും. അപ്പോൾ ഇത്രയും വേപ്പിൻ പിണ്ണാക്കൊക്കെ ചേർക്കുമ്പോൾ അത് പ്രതിരോധശേഷി കൂടാനും കീടങ്ങൾ വരാതിരിക്കാനും ഒക്കെയാണ് അങ്ങനെ കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുക്കുമ്പോൾ അതുകൊണ്ടായില്ല, ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞാൽ ആ ചെടി പൂക്കാനുള്ള ടെൻഡൻസി കാണിക്കും. ആ സമയത്ത് പൊട്ടാഷ് കലർന്ന ഈ വളം കൊടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിച്ച എന്തെങ്കിലും അതിൽ നിന്ന് കിട്ടുള്ളൂ. ചെടികൾ ആവശ്യപ്പെടുന്ന വളം കൃത്യതയോടെ വേണ്ട സമയത്ത് നമ്മൾ കൊടുത്താൽ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് കിട്ടും, നല്ല വിളവ് കിട്ടും. അല്ലെങ്കിൽ അതൊന്നും പ്രതീക്ഷിക്കാൻ ഉണ്ടാക്കാൻ ആവശ്യമില്ല, കിട്ടാൻ സാധ്യത കുറവാണ്, വളരെ കുറച്ച് മാത്രമേ കിട്ടുകയുള്ളൂ. അത് മുന്നിൽ കണ്ടാണ് ഞാൻ എൻ്റെ കൃഷികൾക്കെല്ലാം ഈ പൊട്ടാഷ് കണ്ടൻറ്റും അതുപോലെ കാൽഷ്യം കണ്ടൻറ്റും ധാരാളം കൊടുക്കാറുണ്ട്. ധാരാളം എന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് ഒരു ചെടിക്ക് ഒരു ഇത്രയും മാത്രമേ കൊടുക്കുന്നുള്ളൂ, ഒരു ടേബിൾ സ്പൂണിൽ ഒരു സ്പൂൺ. അതുപോലെ ഈ പൊടി ഇത്രയേ കൊടുക്കുന്നുള്ളൂ. ഒരു ചെറിയ ടേബിൾ സ്പൂണിൽ നിറയെ എടുക്കണ്ട, ഇത് നിറയെ എടുക്കണം, ഇത് നിറയെ എടുക്കണ്ട. ടേബിൾ സ്പൂണിൽ അത്രയും കൊടുത്താൽ മതി ഒരു ചെടിക്ക്. അത് ഓരോ മാസം കൂടുമ്പോൾ കൊടുത്താൽ അത്രയും നന്നായിരിക്കും. മികച്ച വിളവാണ് കിട്ടുന്നത് എൻ്റെ എല്ലാ പച്ചക്കറികൾക്കും. കാരണം ഞാനിത് കൊടുക്കുന്നു, സ്റ്റോക്ക് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നോടൊരാൾ ചോദിച്ചത്, അതൊരു ഡിസംബർ 4-ാം തീയതിയാണ്. കാരണം അത് ഓർത്തിരിക്കാൻ കാരണം ഞാൻ ഈ സാധനങ്ങൾ ഓൺലൈനിൽ കൊടുത്തത് ആദ്യമായിട്ട് കൊടുത്തത് ഡിസംബർ 4-നാണ്. അപ്പോൾ എന്നോട് ഒരു കുറേ പേര് ചോദിച്ചിരുന്നു, ചേട്ടാ ഈ ഉള്ളിത്തോലൊന്നും ഞങ്ങൾക്ക് കിട്ടാനില്ല, അപ്പോൾ വേറൊരാൾ പറഞ്ഞു, മുട്ടത്തോട് ഞങ്ങൾ മുട്ട ഉപയോഗിക്കാറില്ല, പക്ഷേ മുട്ടത്തോല് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി കേരളത്തിൽ ഒരുപാട് പേര് ഇത് മുട്ട ഉപയോഗിക്കാത്തവരുണ്ട്, മുട്ടത്തോടിന് ആവശ്യമുള്ളവരുണ്ട്, ഉള്ളി ഉപയോഗിക്കാത്തവരുണ്ട്. അല്ലെങ്കിലും ഉള്ളിത്തോല് നമുക്കങ്ങനെ അധികം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. കാരണം ഒരു വീട്ടിൽ ഉള്ളി എന്തോരം ഉപയോഗിക്കും, വളരെ കുറച്ചേ ഉപയോഗിക്കുള്ളൂ. അതിൽ നിന്ന് എന്ത് കിട്ടും? ഒന്നും കിട്ടില്ല. അപ്പോൾ ഇത്രയും നമ്മൾ പൊടിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു അരച്ചാക്ക് ഉള്ളിത്തൊലി പൊടിച്ചാൽ, ഉണക്കി പൊടിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് ഉണക്കി പൊടിക്കലും ഭയങ്കര പ്രശ്നമാണ്. ഒരു പിടി ഉള്ളിത്തോല് മിക്സിയിലിട്ടാലാണ് ഇത് പൊടിഞ്ഞ് കിട്ടുള്ളൂ. നിറയെ മിക്സിയിലിട്ട് കഴിഞ്ഞാൽ കിടന്ന് കറങ്ങുള്ളൂ, പൊടിയില്ല. അത് നല്ല വെയിലിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന് പൊടിച്ചാൽ മാത്രമേ പൊടിയുള്ളൂ. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനുണ്ട്. പൊടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ആ ആളെന്നോട് ചോദിച്ചു, ഇങ്ങനെ കുറച്ച് പൊടി അയച്ചു തരാമോ, ഇത് എങ്ങനെയാണ് കിട്ടുന്നത്, ഞങ്ങൾക്ക് കിട്ടാൻ നിവൃത്തിയില്ല, ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്നാൽ അയച്ചു കൊടുക്കാം. ഞാനിത് പരിമലപ്പെടുത്തിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത്യാവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കൊടുക്കാം. ഇത് കാ കിലോയ്ക്ക് 200 രൂപയാണ് വില. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത്രയില്ലേ, ഇത് ഏതാണ്ട് കാ കിലോയിൽ കൂടുതലൊരു 300 ഗ്രാം കാണുമായിരിക്കും ഇത്, അത്രയേ ഉള്ളൂ. കനം കുറവായതുകൊണ്ട് വലിപ്പം കൂടും. അതുപോലെ ഉള്ളിത്തോലും കഴിഞ്ഞാൽ പിന്നെ മുട്ടത്തോടാണ്. ഉള്ളിത്തോലിൻ്റെ അത്രയും ഇത് ചെടിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് കാ കിലോയ്ക്ക് 200 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുകയല്ല, വാട്സാപ്പിൽ വിളിക്കണം. ഞാൻ വാട്സാപ്പ് നമ്പർ ഇതിൽ കൊടുക്കാം. ഒരിക്കലും നിങ്ങൾ ഓൺലൈനിൽ സാധാ കോളായിട്ട് വിളിക്കരുത്. വാട്സാപ്പിൽ എൻ്റെ ഈ നമ്പർ അടിച്ചിട്ട് വാട്സാപ്പിൽ നിന്ന് വിളിച്ചാലാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. കാരണം എല്ലാം വാട്സാപ്പിലാണ് അതിൻ്റെ പ്രോസസ്സിങ് നടക്കുന്നത്. നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരേണ്ടതും ഗൂഗിൾ പേ ചെയ്യേണ്ടതും ഒക്കെ വാട്സാപ്പ് വഴി ആയതുകൊണ്ട് വാട്സാപ്പിലൂടെ മാത്രം വിളിക്കുക. വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുക്കാം. അപ്പോൾ നമ്മൾ ജൈവകൃഷി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യവും കൂടി ആലോചിക്കണം. ഒരു വാർദ്ധക്യമായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ കട്ടപ്പുകയാവും. അത് വാർദ്ധക്യമായിട്ട് ആലോചിച്ചാൽ പോരാ. ഒരു 10, 40 50 വയസ്സാകുമ്പോൾ തന്നെ നമ്മളത് ആലോചിക്കണം. നല്ല ജൈവ വിഷം അടിച്ച പച്ചക്കറികളൊന്നും കഴിക്കാതെ നമ്മളുണ്ടാക്കുന്ന പച്ചക്കറികൾ കഴിച്ച് ജീവിക്കുകയാണെങ്കിൽ വാർദ്ധക്യത്തിലും നല്ല ചുറുചുറുക്കോടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ജൈവകൃഷി നടത്തി ഒരുപാട് ലാഭം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. വീടുകളിലെ ആൾക്കാർ വന്ന് വാങ്ങിച്ചു കൊണ്ടുപോവുക വീട്ടിൽ നിന്ന്, അയൽക്കത്ത് ചുറ്റുപാടുകളുള്ള ആൾക്കാർ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ലാഭം കിട്ടിയില്ല എന്നെങ്കിൽ തന്നെ അത് ലാഭമാണ്, നഷ്ടമാണെങ്കിലും അത് ലാഭമാണ്. കാരണം നമുക്ക് ആശുപത്രി ചിലവ് കുറയ്ക്കാം, കുറയ്ക്കാമെന്നല്ല, ആശുപത്രി പോകേണ്ട ആവശ്യം വരുന്നില്ല. അത്ര നല്ല ആരോഗ്യം നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് തന്നെ ഒരു വലിയ ലാഭമാണ്. ആശുപത്രി ചിലവെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണല്ലോ. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. Thank you.